അടിമത്തവും കൊടികൊണ്ട് വാണിരുന്ന കാലത്ത് ഒരു ജനതയുടെ വിടുതലിനായി പിറവിയെടുത്ത മഹാഗുരുദേവൻ്റെ, ശ്രീകുമാര ഗുരുദേവൻ്റെ ജന്മദിന മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക വീഡിയോയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മളിൽ പലർക്കും അറിവില്ലാത്ത ചില സത്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളിൽ പലരും അറിയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു മഹാസമ്മേളനത്തിൻ്റെ ചരിത്രം എന്താണ്, ആരാണ് ഈ ശ്രീകുമാര ഗുരുദേവൻ, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം, ഇതെല്ലാം കാണിക്കുന്ന ഇവിടുത്തെ ഈ ഒരു മണ്ഡപത്തിലെ ഇവിടുത്തെ ആസ്ഥാന മന്ദിരം കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയാണ് നിങ്ങളുമായിട്ട്. എല്ലാ പ്രിയപ്പെട്ട എം ഫോർ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അതുപോലെ വീഡിയോ ഇഷ്ടമായി പ്രയോജനകരമായി എന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക, ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർ കൂടി പങ്കിടുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുവാനും അതുപോലെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് ഈ പൊയ്കയിൽ ഈ ഇരവിപേരൂർ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയുമായിട്ടുള്ള എല്ലാ ബന്ധവും നിങ്ങൾ അവിടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.
ഭാരതത്തിലെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ഉന്നമനത്തിന് വേണ്ടി അവതാര ജ്യോതിസായ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ സ്ഥാപിച്ച വർഗ വർണ്ണരഹിതമായ സ്വതന്ത്ര മതസംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ P R D S. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെ ആയിരുന്നു ഗുരുദേവന്റെ ജീവിത കാലഘട്ടം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽ ഇരവിപേരൂർ ഗ്രാമത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. ജനിച്ചതും വളർന്നതും ജീവിത സായാഹ്നത്തിൽ തൻ്റെ ശരീര വേർപാടുണ്ടായതും ഈ ഇരവിപേരൂരിലാണ്. ഇരവിപേരൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീകുമാർ നഗറിലാണ് ഗുരുദേവന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന വിശുദ്ധ മണ്ഡപം നിലനിൽക്കുന്നത്. സാമൂഹിക ഉച്ചനീചത്വങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. ജാതി വ്യവസ്ഥയ്ക്കും അനാചാരങ്ങൾക്കുമെതിരെ ഗുരുദേവൻ പ്രവർത്തിക്കുകയും അത് സാഫല്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജാതി വ്യവസ്ഥയുടെ അതിർവരമ്പുകളുടെ അശാസ്ത്രീയതയെ ചോദ്യം ചെയ്തുകൊണ്ട് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ ശരീര കാലഘട്ടത്തിൽ ചെയ്തതായ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും തന്നെയാണ് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് മാറ്റമുണ്ടാകുവാൻ കാരണമായത്. മതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശ്വാസത്തിലാണ് മതം നിലനിൽക്കുന്നത്.
പ്രത്യക്ഷ ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം സകല ചരാചരങ്ങളുടെയും സൃഷ്ടികർത്താവും പരിപാലകനും സത്യനും നിത്യനുമായ ഈശ്വരന്റെ അവതാരമാണ് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ എന്നതാണ് സഭയുടെ വിശ്വാസം. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ ദർശനങ്ങളും ജ്ഞാനവിഷയങ്ങളുമാണ് സഭയ്ക്ക് ആധാരമായി നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് സഭ സ്ഥാപിച്ചത്. ഇന്ന് കേരളത്തിലും കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെയും ഞങ്ങൾക്ക് ആരാധനാലയങ്ങളും വിശ്വാസികളുമുണ്ട്. ഈ ആരാധനാലയങ്ങൾ ആത്മീയമായ നേതൃത്വം നൽകുന്നത് സഭയുടെ ഉപദേഷ്ടാക്കളാണ്. സഹ ഉപദേഷ്ടാവ്, ശാഖാ ഉപദേഷ്ടാവ്, മേഖലാ ഉപദേഷ്ടാവ്, ഗുരുകുല ഉപദേഷ്ടാവ് എന്നീ രീതിയിൽ ഉപദേഷ്ടാക്കന്മാരെ തരംതിരിച്ചിട്ടുണ്ട്. ഗുരുദേവൻ ജനിച്ചതും ഗുരുദേവന്റെ ശരീര വേർപാടുണ്ടായതും വ്യാഴാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച സഭയുടെ പൊതു ആരാധനാ ദിവസമായി മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഒരു ഗ്രന്ഥ രൂപീകരണത്തിലേക്ക് സഭ എത്തപ്പെട്ടിട്ടില്ല. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ ജ്ഞാനശബ്ദം തന്നെയാണ് ഇന്നും പുരോഹിതന്മാരിലൂടെ ഈ സഭയെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ നൂറ്റി നാൽപ്പത്തി ആറാമത് ജന്മദിന മഹോത്സവം ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത് വരെ ആസ്ഥാന നഗരിയായ ഇരുവേരൂർ ശ്രീകുമാർ നഗറിൽ വെച്ച് ആഘോഷിക്കുകയാണ്. ഏഴ് ദിവസക്കാലം നീണ്ടു നിൽക്കുന്നതായ ആധ്യാത്മിക യോഗങ്ങൾ, വിവിധ സമ്മേളനങ്ങൾ, അനുബന്ധമായ മറ്റ് പരിപാടികൾ ഒക്കെയും കോർത്തിണക്കി ഒരാഴ്ചക്കാലം ഈ സങ്കേത നഗരിയിൽ ഉത്സവം നടക്കുകയാണ്. അടിമ അനുഭവിച്ച മാതാപിതാക്കന്മാരുടെ ഓർമ്മയ്ക്കായിട്ട് ഈ സങ്കേത മണ്ണിൽ അടിമ സ്മാരക സ്തംഭം നിലനിൽക്കുന്നുണ്ട്. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ ജനിച്ചതായ വിശുദ്ധ കുടിൽ ഈ സങ്കേത മണ്ണിൽ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഗുരുദേവന്റെ ശരീരമടക്കം ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത് ശരീരഗോപുരമെന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്നതായ മണ്ഡപം, വിശുദ്ധ മണ്ഡപം നിലനിൽക്കുന്നു. ആ മണ്ഡപത്തിന്റെ സന്നിധാനത്തിലാണ് ഭക്തജനങ്ങൾ നേർച്ച കാഴ്ചകളും വഴിപാടുകളും ഒക്കെ അർപ്പിച്ച് ആത്മാനിർവൃതി പൂണ്ട് ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകും. ഈ ഉത്സവ കാലഘട്ടത്തിൽ സഭയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം തീർത്ഥാടകർ ഇവിടെ എത്തിച്ചേരുന്നു. അവരൊക്കെ ഈ ഉത്സവ കാലഘട്ടത്തിൽ ഇവിടെ തന്നെ തങ്ങുകയാണ്.
അതിനുള്ള സൗകര്യം നമ്മൾ
അതിനുള്ള സൗകര്യങ്ങൾ സഭ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സഭയുടെ മുഖപത്രമാണ് ആദ്യർദീപം. ആദ്യർദീപത്തിന്റെ വജ്ര ജൂബിലി ആഘോഷം ഈ ഉത്സവ കാലഘട്ടത്തിൽ നടക്കുകയാണ്. ഇന്ന് മൂന്നാം ദിവസമാണ്. ഇന്നേ ദിവസം ആദ്യർദീപത്തിന്റെ വജ്ര ജൂബിലി വാർഷിക സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള സംസ്ഥാനത്തിന്റെ ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവർകളാണ്. മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആണ്. വിദ്യാർത്ഥി യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അവറുകളാണ്. കുംഭം അഞ്ചിന് നടക്കുന്നതായ ജന്മദിന സമ്മേളനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. കൂടാതെ എം പിമാർ, എം എൽ എമാർ തുടങ്ങിയതായ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക നേതാക്കൾ, സാമുദായിക നേതാക്കളൊക്കെ തന്നെ വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. കുംഭമാസം അഞ്ചാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് ഗുരുദേവന്റെ തിരുജന്മത്തെ ഓർമ്മിപ്പിക്കുന്നതായ ജന്മം തൊഴൽ ദീപാർച്ചന എന്ന സഭയുടെ ആചാര ചടങ്ങ് നടക്കുകയാണ്. ഉത്സവത്തിന്റെ ഭാഗമായി കുംഭമാസം നാലാം തീയതി നെല്ലാട് ജംഗ്ഷനിൽ നിന്ന് ഭക്തിഘോഷയാത്ര വൈകുന്നേരം നാലു മണിക്ക് ആരംഭിക്കുന്നതാണ്. അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടിയ ഭക്തി ഘോഷയാത്ര പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവന്റെയും വ്യവസ്ഥകളുടെയും ഛായാചിത്രങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഭക്തി ഘോഷയാത്ര നെല്ലാട് ജംഗ്ഷനിൽ നിന്ന് ശ്രീകുമാർ നഗറിലേക്ക്, സങ്കേത മണ്ണിലേക്ക് കടന്നു വരികയാണ്. പ്രസ്തുത ഘോഷയാത്രയിൽ വിവിധ ശാഖകളിൽ നിന്ന് എത്തിച്ചേരുന്നതായ prds വിശ്വാസികൾ അവതരിപ്പിക്കുന്നതായ കലാരൂപങ്ങൾ, താളമേളങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. പ്രസ്തുത ഘോഷയാത്ര സമ്മേളന നഗരിയിൽ എത്തിച്ചേരുമ്പോൾ ഘോഷയാത്രയെ സ്വീകരിച്ചുകൊണ്ട് പ്രത്യേക പ്രാർത്ഥനകൾ, വഴിപാടുകൾ, തുടർന്ന് സമ്മേളനങ്ങൾ, കലാപരിപാടികൾ ഒക്കെയും സഭ ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഈ ഉത്സവ കാലഘട്ടത്തിൽ പ്രത്യക്ഷ ദൈവസഭയുടെ വിശ്വാസികൾ മാത്രമല്ല, ഇതര മതവിശ്വാസികളും ഈ സങ്കേതമണ്ണിൽ വരികയും നേർച്ച കാഴ്ചകളും വഴിപാടുകളും അർപ്പിക്കുകയും ചെയ്യുക പതിവാണ്. പൊതുവെ ഒരാഴ്ച കാലഘട്ടം ഈ ഇരവിപേരൂർ ഗ്രാമം ഈ ഉത്സവത്തോട് പൂർണ്ണമായി പങ്കാളിത്തത്തോടുകൂടി നിൽക്കുകയും പങ്കെടുക്കുന്ന മുഴുവൻ പേർ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി ആത്മാനിർവൃതി ഉള്ളവരായിട്ട് അവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നൊരവസ്ഥയാണ് വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്നത്. ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ഏവരെയും ഞങ്ങൾ ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും സ്നേഹവന്ദനം.